ഇന്ന് വന്നിരിക്കുന്നത് നല്ല ഒരു അബായ ഗൗണും നല്ല ജയ്പൂർ കോട്ടൺ സെറ്റുകളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ടും ഒത്തിരി ഇഷ്ടമുള്ളതാണ്. 56 സൈസിൽ ഒരുപാട് പേരായി അബായ ഗൗൺ കൊണ്ടുവരാൻ പറയുന്നു. ഓപ്പൺ ഉള്ളതാണ്, ഫുള്ളായിട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റുന്നതാണ്. ഫസ്റ്റ് പ്രിൻ്റ് കാണാം, ബ്ലാക്ക് കളറിൽ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഇത് നല്ല ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല ഫുള്ളായിട്ട് ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റും. സ്ലീവ് നല്ല അടിപൊളി സ്ലീവിലാണ് വരുന്നത് കേട്ടോ. പ്ലാസ്റ്റിക് ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ക്ലോത്ത് ബെൽറ്റ് അറ്റാച്ച്ഡ് ആണ്. സൈസ് അഡ്ജസ്റ്റ് ആക്കാം നിങ്ങൾക്ക്. XXL tag size വരുന്നത്. 56 ലെങ്ത് വരുന്നത്. XL ആർക്കും XXL ആർക്കും ഒക്കെ യൂസ് ചെയ്യുക. ലാർജുകാർക്ക് വേണമെങ്കിൽ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതിയാവും. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ് വരുന്നത്. നാല് കളേഴ്സും നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. ലൈനിങ് തുണി അറ്റാച്ച്ഡ് വരുന്നുണ്ട്. നല്ലൊരു അബായ ഗൗണാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണോ വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ വാട്സപ്പിൽ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. ഈ നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന ഐറ്റംസുകളാണ് കേട്ടോ. ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളറിൽ വരുന്ന നല്ല ഭംഗിയുള്ള പ്യുവർ കോട്ടൺ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റൈലിഷ് പാർട്ടി വിയർ തന്നെയാണ് കേട്ടോ. കോട്ടണിൽ പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ കല്യാണത്തിനോ എന്ത് ഫംഗ്ഷൻ വേണമെങ്കിലും അണിയാൻ പറ്റിയ അടിപൊളി ഫംഗ്ഷൻ ലുക്കാണ് കേട്ടോ. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ബോട്ടത്തിന് ഒരു വൺ സൈഡിൽ ഒരു പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ തന്നെയാണ് ബോട്ടവും വരുന്നത് ടോപ്പും വരുന്നത് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. ഷാള് നല്ല സോഫ്റ്റ് ഷാളാണ് ഈ വരുന്നത്.
നല്ല ഭംഗിയുള്ള വർക്കാണ് ഷാളിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. Medium to XXL size വരെയാണ് ഇത് അവൈലബിൾ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത്. നല്ലൊരു കോട്ടൺ പാർട്ടി വെയർ സെറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് XXXL, 4XL, 5XL, 6XL, 7XL വരെ അവൈലബിൾ ആണ്. യോക്ക് ഭാഗത്ത് നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. നെക്കിൽ കൊടുത്തിട്ടുള്ള ഡിസൈന്. നല്ല നെവി ബ്ലൂ കരിനീല കളറാണ് വരുന്നത്. ഇത് സോഫ്റ്റ് കോട്ടണല്ല, നേരത്തെ കാണിച്ച പ്യുവർ കോട്ടൺ ആയിരുന്നു. ഇത് സോഫ്റ്റ് കോട്ടൺ ഇഷ്ടപ്പെടുന്ന ഒരു വാങ്ങാം കേട്ടോ. സ്ലീവിലും അതുപോലെ തന്നെ ഒരു മിറർ വർക്ക് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. റയോണൊക്കെ ടച്ച് ചെയ്യുന്ന പോലെ നല്ല കോട്ടണാണ്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പലാസോ ടൈപ്പ് പെയിന്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വണ്ണം വീതിയൊക്കെ ഉള്ള കാലുകളൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. XXXL to 7XL വരെ അവൈലബിൾ ആണ്. നല്ല സോഫ്റ്റ് ദുപ്പട്ടയാണ് വരുന്നത് കേട്ടോ. ജയ്പൂർ കോട്ടണിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും ഷാളുകൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. കോട്ടൺ എടുക്കുന്ന നല്ല ഫങ്ഷനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു പാർട്ടി വെയറാണ് കേട്ടോ. നല്ല ബിഗ് സൈസാണ് വരുന്നത്. ഈ നെക്സ്റ്റ് കാണാം കേട്ടോ. ഇനി കാണിക്കുന്നത് മുൻപ് കൊണ്ടുവന്ന പ്രൊഡക്റ്റ് തന്നെ ചില സൈസുകൾ മാത്രം ബാക്കി വരുന്നതാണ് കേട്ടോ. ഇത് 4XL സൈസാണ് വരുന്നത് കേട്ടോ. 4XL ആണ് വരുന്നത്. ഇതൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതായത് നല്ല പീക്കോക്ക് ബ്ലൂ അല്ല, ഒരു ഗ്രീനും ബ്ലൂവും കൂടിയൊക്കെ ചേർന്നൊരു കളർ ഉണ്ടല്ലോ, അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഇതിന്റെ വരുന്നത് കേട്ടോ. നല്ല കോപ്പർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് യോക്ക് ഭാഗത്ത്. ബോട്ടം വരുന്നത് എങ്ങനെയാണ്? XXXL 4XL use ചെയ്യാം കേട്ടോ. നല്ല ഷോളാണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഷോളാണ് കേട്ടോ.
ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് കേട്ടോ, അതിൻ്റെ വർക്ക് കാണുന്നത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് 5XL size വരുന്നത് കേട്ടോ. ടാഗ് സൈസ് 5XL ആണ്. പക്ഷേ ഇതിൻ്റെ 5XL അതിൻ്റെ മെഷർമെൻറ്റ് കിട്ടുന്നില്ല. ചെസ്റ്റ് 5XL 50 വരിക. ഇത് 4XL ആർക്ക് സ്യൂട്ടബിൾ ആണ് കേട്ടോ. 4XL സൈസിന് ഇത് കറക്റ്റാണ്. 48 ചെസ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള വർക്കാണ് യോക്ക് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാം കാണിച്ചതൊക്കെ സ്ലിറ്റഡ് ആണ്, ലൈനിങ് തുണി വരുന്നില്ല. ഇതൊക്കെ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ് കേട്ടോ. നല്ല സോഫ്റ്റുള്ള ഷോളാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല മെറൂൺ ഷെയ്ഡുള്ള ഒരു 5XL ഈ സൈസ് വരുന്നത്. നല്ല മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് വരുന്നത്. 5XL size വരുന്നത് കേട്ടോ. അതായത് 4XL 5XL വാങ്ങിക്കോളൂ കേട്ടോ. 4XL just ഒന്ന് ഷേപ്പാക്കിയാൽ മതിയാവും. ഇതിൻ്റെ ബിഗ് സൈസ് മൊത്തം തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് സൈസ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിൽ തന്നെ തീർന്നു പോയിട്ടുണ്ട്. പലാസോ പാൻറ്റാണ് വരുന്നത്. അതായത് ബിഗ് സൈസ് ആകുമ്പോൾ തന്നെ നമുക്ക് പാൻറ്റ് ചിലത് ടൈറ്റ് ഇഷ്യൂ വരാറുണ്ട്. അപ്പോൾ ഇത് പലാസോ പാൻറ് ആയതുകൊണ്ട് ആ ഒരു പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ദുപ്പട്ട നല്ല ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ഈ ജയ്പൂർ കോട്ടയിൽ വരുന്ന ഷാളിന് നല്ല ഭംഗിയുള്ള ഷാള്, നല്ല വീതിയൊക്കെ ഉണ്ടാവുന്ന ഷാളായിരിക്കും കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇനി ഇതിൻ്റെ ഒരു 6XL കേട്ടോ. മീഡിയം സൈസ് ഇന്നലെ മിനിഞ്ഞാന്ന് കാട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം സൈസും ഇനി ഒരു മീഡിയം കൂടി ഇതിൻ്റെ ബാക്കി വരുന്നുണ്ട് കേട്ടോ. മീഡിയം സൈസും ഉണ്ട്, അതുപോലെ തന്നെ 6XL സൈസുമാണ് ബാക്കി വരുന്നത് കേട്ടോ. നല്ല പലാസോ ടൈപ്പ് പാൻറ്റാണ് ഇത്. റയോൺ കോട്ടൺ വാട് ടച്ച് ആയിട്ടുള്ള വരുന്നതാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഇടാനൊക്കെ. ഈ സമ്മർ സീസണിലൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചതെല്ലാം തന്നെ നല്ല സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പാർട്ടികൾക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ്. ഇങ്ങനെയാണ് വരുന്നത്. ചെറിയൊരു മിററൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണ് വരുന്നത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ എൻക്വയറി ചെയ്യുക. അതുപോലെ തന്നെ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമേ നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നുള്ളൂ. അത് പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ ഓപ്പൺ വീഡിയോ എടുത്ത് തുടങ്ങാം കേട്ടോ. ആദ്യം ഒന്ന് അഡ്രസ്സിൻ്റെ ഭാഗം ഒന്ന് കാണിച്ചിട്ട് വേണം പൊട്ടിക്കാൻ കേട്ടോ.
അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.